ഗായ്സ്, ഞാനൊരു വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതെന്റെ അനിയത്തിയുടെ വീട്ടിൽ നടന്ന ഒരു സംഭവമാണ്. ഇപ്പോഴും അത് വരുന്നുണ്ട്.
ആ
അവിടെ വീട്ടിലെ മുറ്റത്ത് എപ്പോഴും കുറേ കിളികളും, വയലിന്റെ സൈഡിലാണ് അവരുടെ വീട്, അതുകൊണ്ട് കുറേ കിളികളൊക്കെ എപ്പോഴും വരും.
അയ്യടാ,
അണ്ണാന അങ്ങനെയൊക്കെ വരും. അവർ തീറ്റയൊക്കെ കൊടുക്കും. ആ കൂട്ടത്തിൽ ഒരു ദിവസം ഒരു തത്തയും വന്നു. ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കിളികളുടെ കൂട്ടത്തിൽ കഴിച്ചിട്ട് പോയി.
ദോശ മതിയാ? ദോശ മതിയോടി?
അടുത്ത ദിവസം അതേ സമയമായപ്പം വീണ്ടും വന്നു. വന്നിട്ട് ഇങ്ങനെ ആ ഓമയുടെ ലീഫിലിങ്ങനെ അതിരിക്കുമായിരുന്നു.
ചിന്തു കയ്യിന്ന് കൊത്തി തിന്നാൻ വന്നുണ്ടോ?
അപ്പോൾ പുള്ളിക്കാരി ജസ്റ്റ് ഒരു പയർ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ട് നീട്ടി വിളിച്ചപ്പം ഓടി വന്ന് പറന്ന് കയ്യിലിരുന്നിട്ട്
വാന്നേ, ബാ, എന്നാ നീ ബാ, എന്നാ ക്യാരറ്റ് തിന്നെ, ക്യാരറ്റ് തരാം, നീ ബാ.
അത് കൊത്തി രണ്ട് അരിയൊക്കെ തിന്നിട്ട് അത് ബാക്കിയും കൊണ്ടങ്ങ് പോയി. നെക്സ്റ്റ് ഡേ സെയിം വന്നു.
കുഞ്ഞാന്ന് തോന്നുന്നു.
ആ മുറ്റത്തൊക്കെ വന്നിരുന്ന് അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കൊത്തിപ്പറക്കിയൊക്കെ തിന്നു.
ബാക്കളെ, എന്നാടി ഇത് തിന്നാം, ക്യാരറ്റ് തിന്നാം ബാ. എന്ത് തിന്നുന്നേ?
എല്ലാ ദിവസവും ആ സമയമാകുമ്പം ഇത് വരും.
എന്നാ എന്നാ ഇത് കൊത്തിക്കേ, നീ വന്നേ, നീ വന്നേ
കയ്യിൽ നിന്ന് തന്നെ നമ്മളൊരു പേടിയില്ലാതെ കയ്യിൽ നിന്ന് തന്നെ അത് വാങ്ങി കഴിച്ചുകൊണ്ട് പോകും.
ബാക്കളെ, നീ വാടി. ഷെറു ഇത് വന്നേ, പിടിക്കത്തില്ല, ഇഞ്ഞ് വാ.
അല്ലെങ്കിൽ അത് കൊത്തി അങ്ങ് പോവും. അടുത്ത ദിവസം നോക്കിയപ്പോൾ സ്റ്റെയറിൽ വന്നിരുന്നു. പിന്നെ അകത്ത് വർക്കേരിയയുടെ ഗ്രില്ലിൽ വന്നിരുന്നു.
വേണ്ട തിന്നേ, ഇത് കൊത്തിക്കേ. വേണ്ടേ കയ്യിന്ന് ക്യാരറ്റ് തിന്നേ, നീ വന്നേ, പിടിക്കട്ടെ, കൊത്തുവോ?
ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ വന്നിരിക്കും. പിന്നെ ഒരു ദിവസം തെങ്ങിന്റെ ഓലയിലിരുന്നിട്ട് വിളിച്ചപ്പം ഉടനെ വന്നു കയ്യിൽ നിന്ന് കൊത്തി പറന്നുപോയി.
ഇത് തിന്നോ മക്കളെ, ഇന്നടി കൊത്തടി.
പിന്നെ ഒരു ദിവസം എന്തിന്റെ ഒരു അടപ്പ് ഒരു റെഡ് കളർ കണ്ട് കുറേ നേരം കൊത്തി കളിച്ചിട്ട് അതുമായിട്ട് അങ്ങ് പറന്നുപോയി.
എന്നാ ക്യാരറ്റ് തിന്നേ. കുഞ്ഞു മാമയാണോ?
ഒന്നുകിൽ ആരെങ്കിലും വീട്ടിൽ വളർത്തിയ തത്ത പറന്നു പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കിളികളൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന കണ്ട് പേടിയില്ലാതെ വന്നിരിക്കുന്ന ആകാം.
എന്ത് കൊത്തി തിന്നുന്നേ? അയ്യോടാ, ക്യാരറ്റ് കൊത്തിയോ? വേണ്ടേ?
എന്തോ എല്ലാ ദിവസവും ഇതൊരു സ്ഥിരം കാഴ്ചയാണ്.
അയ്യേ, അതെന്തു പറന്നു പോയോ?
ഞങ്ങളെപ്പോഴും പറയാം അവളോട് അതിനെ പിടിക്ക് പിടിക്കുന്നു. പക്ഷെ അവൾക്ക് ഒന്നിനും കൂട്ടിലിടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തീറ്റ കൊടുക്കും പോവും, തീറ്റ കൊടുക്കും പോവും.
അയ്യോ, പിടിക്കാൻ നല്ല എളുപ്പമായിരുന്നു. വാ, നീ വന്നേ, നീ വാ, നീ വാ.
സ്ഥിരം കാഴ്ചയാണ്. ഇത് കണ്ട് ഭയങ്കര സന്തോഷമാണ്.
പാവം,
അയലത്തുള്ളവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
നീ വാടി,
പക്ഷെ ഇവിടെ മാത്രമേ അത് വരൂ. അടുത്ത വീട്ടിൽ അടുത്തടുത്ത് കുറേ വീടുകളുണ്ട്, അവിടെ എങ്ങും പോവില്ല.
നീ ഇറങ്ങി വന്നേ, വന്നേ.
എല്ലാ ദിവസവും സെയിം ഡേയ്സ് ടൈമിൽ അത് വരും, ഇങ്ങനെ കഴിക്കും പോവും. അയ്യോ, ഇത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. Thanks. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
കിട്ടി. പക്ഷെ ഇതിങ്ങനല്ലയോ?
Thank you.
കൈ വന്നിരുന്നേന്ന് എടുത്തില്ലേ?
അല്ല, എടുക്ക് വീഡിയോ ഇങ്ങനല്ലേ?
ആ കേറടി.
മിട്ടു എവിടെ ഇരിക്കുന്നേ? ഫോൺ കൊത്തരുത്. മിട്ടൂസേ, എന്റെ കമ്മല് കൊത്തല്ലേ? അയ്യോ, എന്റെ കമ്മല്, കമ്മല് കൊത്തുവോ? നീ നൊന്ത്, എനിക്ക് നൊന്ത്. എന്റെ കമ്മല് കൊത്തരുത്, നൊന്ത് എനിക്ക് കമ്മല്. കമ്മല് വേണമായിരുന്നോ? വേണമായിരുന്നോ മിട്ടുവിന്റെ കമ്മല്? ഞാൻ ബാക്കരുത്, ഞാൻ തരൂ. കമ്മല് കൊത്തല്ലേ, എനിക്ക് നോവേ. കമ്മല് കൊത്താൻ ഞാൻ തരത്തില്ല. മിട്ടു, മിട്ടൂസേ, യോ ഫോൺ കൊത്തി പിടിക്കല്ലേ, ഫോൺ നിനക്ക് തിന്നാനല്ല. കമ്മല് കൊത്തല്ലേ, എന്റെ കണ്ണി കൊത്തല്ലേ. മുട്ടു, ഒരു കൂടി മുട്ടു നീ. ദേ, നീ പുതിയ സ്ഥലം കണ്ടുപിടിച്ചോ മിട്ടു? മിട്ടു, നീ പുതിയ സ്ഥലം കണ്ടുപിടിച്ചോ? ആര് പറഞ്ഞു പെരേ കയറാൻ? മിട്ടു, ഇതിനെ പെരേ വന്ന് കയറിയേ? എവിടെ പോന്ന്? കളിക്കാൻ വന്നയാണോ? വീഡിയോ എടുത്തേടാ. മിട്ടു,
നേരെ നോക്കിക്കോ.
നേരെ നോക്കി അത് മറിഞ്ഞു വീഴും.
എന്നുവെച്ചാ എന്നെ പിടിച്ചിരിക്കാനൊക്കെ പറ്റും.
എന്റെ മോന്ത ശരിയാവത്തില്ല.
അടുത്തൊന്നും പേടിയൊന്നും ഇല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല.
എന്റെ തലേ പറന്നു വന്നേക്കുന്നതിന് വിളിച്ചോൻ വരാൻ വയ്യ.
പോയി പോയി.
തല തൂരിയിടുവോ ഇതിപ്പോഴും അമ്മമ്മ കാണരുത്. ഇത് തിന്നുന്നോടാ?
ഉം.
തിന്നുന്നോ?
ഉം, തിന്നു തിന്നു, മൊത്തം തിന്നു. തല നേരെ വെച്ചോ, അത് കുഴപ്പമൊന്നുമില്ല.
അഹങ്കാരം.
അത് ഒന്നും പോകത്തില്ലല്ലോ.
വീട്ട് കൈ കുത്തുന്നേ.
ഈ മുടിയിലൊക്കെ വീണു.
മിട്ടു തൂറിയിടരുത്. മിട്ടു
പിന്നെ എന്തോ വേണ്ടാത്ത തിന്നുവാന്നല്ലേ.
തിന്നുന്നോ? ചോറ് തിന്നുന്നോ?
പിന്നെ എത്ര തിന്നുവാ?
ആണോ? അയ്യേ, തൊട്ടാ അത് തിരിഞ്ഞിരിഞ്ഞങ്ങിരിക്കൂടാ.
അതിനെ തൊട്ടിട്ട് തൊട്ട് കൈ വെച്ച് പിടിക്കുക.
വാലെ പോലും തൊടാൻ സമ്മതിക്കത്തില്ല. തിരിഞ്ഞിരിഞ്ഞങ്ങിരിക്കും. മിട്ടു വലിയ വീഡിയോ ആയാൽ സെൻഡ് ചെയ്യാക്കത്തില്ലേ? നിർത്തി നിർത്തി എടുക്കാം.
അത് ക്രോപ്പ് ചെയ്താൽ മതി. അത് പല കൊച്ചു കൊച്ചായിട്ട് ക്രോപ്പ് ചെയ്താൽ മതി.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. മിട്ടുവിന്റെ തോളെ മിട്ടു, അതല്ലേ നല്ലത്.
എന്നാ കയ്യിലോട്ട് കൈ ഇങ്ങനെ കാണിച്ചു കൊടു, എന്നിട്ട് അങ്ങോട്ട് പോയി.
അങ്ങനെ ഇരിക്കത്തില്ലടാ. എന്നാളെ കൈ ഇരുന്നിട്ട് കണ്ടില്ലേ? മതിയാ ചോറ് മതിയാ? എന്നാ പയറുന്നാ
കൈ വെച്ച് പിടിച്ചപ്പോൾ പേടിച്ചു കാണുമല്ലോ.
മതിയാ പിടിക്കുവ. ഇനി അഹങ്കാരാ. തിന്നു കഴിഞ്ഞിനി കളിക്കുന്ന. തിന്നണേ മോട്ടെ. മിട്ടു നീ കഴിക്ക്. മതിയോ? കണ്ടോ പാത്രം കുത്തി മറിക്കുന്നു. കണ്ടേ കുരുത്തക്കേടാ. അഹങ്കാരി. ഇതുപടി കാണിക്കുന്നേ.